താരമതാ വെളിവും നീ കാന്ത്യ ഞങ്ങള നീ താതൻ കതിരേ ശോഭിപ്പിക്കെന്നും. വെളിവിൻ തട്ടിൽ വസിക്കും പുണ്യനിധേ പരിശുദ്ധ, വേണ്ട കഷ്ടത വീൺ ചിന്തയുമടിയാരീന്നൊഴിക്കാം. സൽക്രിയകൾക്കു മന ശുദ്ധ്യാ സംഗതി വരണേ ഞങ്ങൾക്ക്. ഹാബീലിൻ കുഞ്ഞാടും നോഹിനുവേ കാഴ്ചയതും അബ്രഹാം തൻ ബലിയും കൈക്കൊണ്ട കർത്താവേ, നോമ്പും പ്രാർത്ഥനയും കൈക്കൊണ്ട് അൻപാലടിയാരെ കാക്കുക. മോചനമതിനായി പാപികളെ.
എൻ പേർക്കായി ചിന്തി നീ കുഞ്ഞാടേ, നിന്നിൽ ഞാൻ കാണുന്നെന്റെ അപ്പായെ. കാൽവറി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ കുഞ്ഞാടേ, നിന്നിൽ ഞാൻ കാണുന്നെന്റെ അപ്പായെ. കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ നേരാരൂതനായി മാറി. ആ കുഞ്ഞാടേ, നിന്നിൽ ഞാൻ കാണുന്നെന്റെ അപ്പായെ, കാണുന്നെന്റെ അപ്പായെ. ആ കുഞ്ഞാടേ, നിന്നിൽ ഞാൻ കാണുന്നെന്റെ അപ്പായെ, കാണുന്നെന്റെ അപ്പായെ. കള്ളന്മാർ നടുവിൽ തേജസാൽ പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയെ. കള്ളന്മാർ നടുവിൽ തേജസാൽ പൊന്മുഖം, ആയിരം സൂര്യനെ വെള്ളുന്ന ശോഭയെ കയ്യിലാടി പഴുതുകൾ കാട്ടി അവൻ നേരാരൂതനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റപ്പായേ, കാണുന്നെന്റപ്പായേ. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റപ്പായേ, കാണുന്നെന്റപ്പായേ.
പ്രാർത്ഥനാ യോഗത്തിന്റെ റിപ്പോർട്ട് അവതരണത്തിനായി.
കുറുമ്പൻ മാറണ്ടേ O B B S പോകണ്ടേ, ഒന്ന് കുറുമ്പൻ മാറണ്ടേ O B B S പോകണ്ടേ.
ദൈവതിരുനാമത്തിന് വന്ദനം. വന്ന വൈദിക വന്യ വൈദിക ശ്രേഷ്ഠർ, ഇവിടെ കൂടിയിരിക്കുന്ന ഏവർക്കും ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനം. കല്ലുമല സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ചാപ്പലിലെ യുവജന പ്രസ്ഥാനം യൂണിറ്റായ മാർ ബസേലിയോസ് യുവജന പ്രസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലയളവിൽ നടത്തപ്പെട്ട പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട്. ആരാധന, പഠനം, സേവനം എന്ന ആപ്തവാക്യം ലക്ഷ്യമാക്കിക്കൊണ്ട് ചാപ്പലിന്റെ ആത്മീയവും ഭൗതികവുമായ നേതൃത്വവും സഹകരണവും ചെയ്തു വരുന്നു. നിരാലംബരും അശരണരുമായി സമൂഹത്തിൽ കഴിയുന്ന മനുഷ്യർക്ക് ഭക്ഷണവും മറ്റു സഹായങ്ങളും ചെയ്തു വരുന്നു. യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ചാപ്പലിലെ വിവിധ ഭവനങ്ങളിൽ നിന്ന് ഭക്ഷണപ്പൊതികൾ ശേഖരിച്ച് Mavelikkara K S R T C bus stand ജംഗ്ഷനിൽ ഓഗസ്റ്റ് ഇരുപത്തി ആറ് തിങ്കളാഴ്ച വിതരണം ചെയ്തു. ചാപ്പലിലെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കുടുംബസംഗമം സംഘടിപ്പിച്ചു. തുടർന്ന് സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും ഉത്സവമായ ഓണം വിവിധ പരിപാടികളോടും ഓണസദ്യയോടും കൂടി നടത്തപ്പെട്ടു. കുടുംബസംഗമത്തിന് ശ്രീ റെജി കെ എസ് ക്ലാസ് നയിച്ചു. തുടർന്ന് പ്രമുഖ തിരക്ക തിരക്കഥാകൃത്ത് ശ്രീ കെ കെ സുധാകരൻ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സമ്മാ സംസാരിച്ചു. ചാപ്പൽ പെരുന്നാളിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും യുവജന പ്രസ്ഥാനം നൽകി. ആയതുപോലെ കൊടിയേറ്റ് ദിവസമായ ഒക്ടോബർ ഇരുപത് ഇരുപതാം തീയതിയിൽ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ അഖിൽ മലങ്കര ക്വിസ് മത്സരം നടത്തുകയുണ്ടായി. ക്വിസ് മത്സരത്തിന് വിവിധ ഭദ്രാസനങ്ങളിൽ നിന്നായി പത്തോളം ടീമുകൾ പങ്കെടുത്തു. ഒക്ടോബർ ഇരുപത്തഞ്ചിന് വന്ദ്യനായ ബെഹനാൻ അച്ഛൻ വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ ധ്യാനം നയിച്ചു. ധ്യാനത്തിന്റെ എല്ലാ നടത്തിപ്പുകൾക്കും യുവജന പ്രസ്ഥാനം നേതൃത്വം നൽകി. പെരുന്നാളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും യുവജന പ്രസ്ഥാനം സഹായ സഹകരണങ്ങൾ നൽകി. ക്രിസ്തുവിന്റെ ജനനത്തിന്റെ സന്ദേശവുമായി ക്രിസ്മസ് കരോൾ ചാപ്പലിലെ മുഴുവൻ ഭവനങ്ങളിലും ഡിസംബർ മാസം ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ സന്ദർശിച്ചു. ഡിസംബർ ഇരുപത്തെട്ടിന് ചാപ്പൽ ക്രിസ്മസ് സന്ധ്യ അഗാപ്പെ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. പ്രസ്തുത പരിപാടിയിൽ കത്തീഡ്രൽ വികാരി ഫാദർ അജി കെ തോമസ് അച്ഛൻ ക്രിസ്മസ് സന്ദേശം നൽകി. ജനുവരി മാസത്തിൽ നടത്തപ്പെട്ട ആദ്യഫല പെരുന്നാളിന് ഒരു ബിരിയാണി ചലഞ്ച് നടത്തപ്പെടുകയും എല്ലാവരുടെയും സഹകരണം അതിനെടുക്കുകയും ചെയ്തു. മാർച്ച് ഒന്ന് ശനിയാഴ്ച മാവേലിക്കര ഭദ്രാസനത്തിലെ കാരുണ്യ ഭവൻ യുവജന പ്രസ്ഥാനം സന്ദർശിക്കുകയും അന്തേവാസികൾക്ക് അത്താഴം ക്രമീകരിക്കുകയും ചെയ്തു. എല്ലാ പ്രവർത്തനങ്ങളും വളരെ ചിട്ടയോടും ക്രമമായും നടത്തപ്പെടുകയുണ്ടായി.
പ്രവർത്തനങ്ങളിൽ പലപ്പോഴും പല തടസ്സങ്ങൾ വന്നപ്പോഴും ദൈവ സാന്നിധ്യത്തിൽ അവയെല്ലാം ഒഴിഞ്ഞു പോവുകയും ആയതുപോലെ ചാപ്പലിന്റെ സഹവികാരി ബഹുമാനപ്പെട്ട മനീഷ് മാത്യു അച്ഛന്റെ സഹായ സഹകരണങ്ങളും പ്രസ്ഥാനത്തിന്റെ സുഗമമായ നടത്തിപ്പിന് സഹായമായി. പ്രസ്ഥാനം പ്രവർത്തകർ, ചാപ്പൽ ട്രസ്റ്റി, സെക്രട്ടറി, ഭരണസമിതി അംഗങ്ങൾ, ചാപ്പൽ അംഗങ്ങൾ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി കഴിഞ്ഞ വർഷം ഇത്രയധികം പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചു. Thank you.
Marthamariam വനിതാ സമാജത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി.
നോയമ്പിലെ ആദ്യത്തെ ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് കല്ലൂർ കുന്നിൽ മിസ്റ്റർ ജേക്കബ് മാത്യുവിൻ്റെ ഭവനത്തിൽ കൂടിയ ആദ്യ കോർണർ മീറ്റിങ്ങിൽ ഫാദർ എം ജി ഫിലിപ്പച്ചൻ്റെയും മനീഷ് അച്ഛൻ്റെയും നേതൃത്വത്തിൽ സന്ധ്യാനമസ്കാരവും ഫാദർ ജോയ്സ് ബി ജോർജ് അച്ഛൻ്റെ വചന ശുശ്രൂഷയും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ആഴ്ച പവത്തൂർക്കുന്ന് ശ്രീ ജോർജ് വർഗീസിൻ്റെ ഭവനത്തിൽ കൂടിയ കോർണർ മീറ്റിങ്ങിൽ ഫാദർ ജോൺ കെ തോമസ് അച്ഛൻ്റെ വചന ശുശ്രൂഷയും, മൂന്നാമത്തെ ഞായറാഴ്ച പൊന്മാണി പുത്തൻ വീട്ടിൽ രാജീവ് നയനയുടെ ഭവനത്തിൽ കൂടിയ കോർണർ മീറ്റിങ്ങിൽ ഫാദർ അജി കെ തോമസ് അച്ഛൻ്റെ വചന ശുശ്രൂഷയും, നാലാമത്തെ ഞായറാഴ്ച മലയിൽ ജിബി വില്ലയിൽ ജോൺ ജോർജിൻ്റെ ഭവനത്തിൽ കൂടിയ കോർണർ മീറ്റിങ്ങിൽ ഫാദർ സഞ്ജു പി മാത്യു അച്ഛൻ്റെ വചന ശുശ്രൂഷയും, അഞ്ചാമത്തെ ഞായറാഴ്ച മലയിൽ പുത്തൻ വീട്ടിൽ ശ്രീ ജേക്കബ് കോശിയുടെ ഭവനത്തിൽ കൂടിയ കോർണർ മീറ്റിങ്ങിൽ ഫാദർ ഷിജി രാജൻ അച്ഛൻ്റെ വചന ശുശ്രൂഷയും ഉണ്ടായിരുന്നു. സഹായ നിധിയായി ഇരുപതിനായിരം രൂപയും കോർണർ മീറ്റിങ്ങിൻ്റെ ചെലവിലേക്ക് ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയും ചെലവാക്കി. ബാക്കി നികുതിയിപ്പായി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി ആറ് രൂപ.
നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മുടെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾക്കുള്ള സമ്മാനം ഇതുവരെ നമ്മൾ മുടക്കിയിട്ടില്ല. മറ്റ് പല സൺഡേ സ്കൂളിലും ഞാൻ അന്വേഷിച്ചപ്പോൾ പല സൺഡേ സ്കൂളുകളിലും ഈ സമ്മാനം ഒന്നും കൊടുക്കുന്നേ ഇല്ലെന്നാണ് ഞാൻ അറിയുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ദൈവകൃപയാൽ ഇന്ന് വരെ ഇത് മുടങ്ങുവാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് നമ്മുടെ ആധ്യാത്മിക സംഘടനകളുടെ മീറ്റിങ് മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഈ ഒന്ന് രണ്ട് വർഷമായിട്ട് നമ്മൾ വീണ്ടും പുനരുജ്ജീവിപ്പിച്ചു. അങ്ങനെ പുനരുജ്ജീവിപ്പിച്ചെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. കാരണം നമ്മൾ നമ്മുടെ ആദ്യത്തെ ആധ്യാത്മിക സംഘടന എന്ന് പറയുന്നത് പ്രാർത്ഥനയോഗമായിരുന്നു. അന്ന് പ്രാർത്ഥനയോഗത്തിന് പറഞ്ഞിരുന്ന പേര് വായന എന്നായിരുന്നു. വേദവായന സംഘം എന്നാണ് അന്ന് അറിയപ്പെട്ടത്. ആ വേദവായന സംഘത്തിൽ നിന്നാണ് ഈ ചാപ്പൽ വരെയുള്ള കാര്യത്തിലേക്ക് ഉയർന്നു വരുന്നത്. അതിനുശേഷം സൺഡേ സ്കൂളും മർത്തമറിയ സമാജവും ഉള്ള ആധ്യാത്മിക സംഘടനകൾ വന്നു. അതിനെ തുടർന്ന് മറ്റുള്ള സംഘടനകളും വന്നു. അങ്ങനെ വളർന്ന് ഇത്രത്തോളം എത്തിച്ചേരുവാനായിട്ട് സാധിച്ചത് ഈ ആധ്യാത്മിക സംഘടനയെല്ലാം ഏകോപനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മൂലമാണ്. അപ്പം ഇപ്പോൾ നം പണ്ട് സൺഡേ സ്കൂളിൽ ധാരാളം കുട്ടികളുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ കുട്ടികൾ ഉള്ളവർ വരുന്നുണ്ട്, നമ്മൾ ഇല്ലാത്തതാണ് നമ്മുടെ പ്രശ്നം. എങ്കിലും ഏതാണ്ട് ഒരു പതിനഞ്ച് പേരോളം നമ്മുടെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കും പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അധ്യാപകർ എട്ട് പത്ത് പേരോളം ഉണ്ട്. അവരുടെ എല്ലാവരുടെയും പ്രോത്സാഹനം കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമ്മാനമെന്ന് പറയുന്നത് അവർക്ക് ഉപയോഗപ്പെടുന്ന എന്തെങ്കിലും സാധനങ്ങളാണ് നമ്മൾ കൊടുക്കാറ്. നേരത്തെ നമ്മൾ ഈ മൊമെന്റോ പോലുള്ള ചെറിയ സാധനങ്ങൾ കൊടുത്തിരുന്നു. സത്യം പറഞ്ഞാൽ അതൊക്കെ വീടുകളിൽ ഉപയോഗശൂന്യമായൊരു പാഴ്വസ്തുവായിട്ട് പിന്നീട് മാറുന്നത് കണ്ടതുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആണ് സാധാരണ ഇപ്പോൾ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്രാവശ്യം ഞങ്ങളത് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പേര് വിളിക്കുന്നതനുസരിച്ച് കുട്ടികളൊന്ന് വാങ്ങിക്കണം. ആരെങ്കിലും കുട്ടികൾ വരാതുണ്ടെങ്കിൽ അവരുടെ റിലേറ്റീവ്സിന് ആരെങ്കിലും വന്നത് കൈപ്പറ്റാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി അറിയിക്കും. ബാലപാഠത്തിലെ മൂന്ന് പേരാണുള്ളത്. ഒന്ന് ദിയ എ ബി, ദിയ. രണ്ട് അഡ്രിയൻ ഷിനു ഗ്രിഗറി. മൂന്ന് ഇമ്മാനുവേൽ ജോൺ. ഇനി ഫസ്റ്റ് പ്രൈസുകളാണ്. അത് ഓരോ ക്ലാസ്സിൻ്റെ ഫസ്റ്റ് പ്രൈസ് മാത്രം ആദ്യം കൊടുക്കുന്നു, പിന്നീട് സെക്കൻഡ് പ്രൈസ് കൊടുക്കും. അത് മൂന്നാം ക്ലാസ്സിലെ ആദം സജീവ് സി വന്നിട്ടുണ്ടോ? ആദം സജീവ്. രണ്ട് ആറാം ക്ലാസ്സിലെ ജിയ ആൻഡ് സാമുവേൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ഏഴാം ക്ലാസ്സിലെ നിയ മേരി കോശി, നിയ അമ്മച്ചി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടില്ല. പിന്നെ ജയ്ബൻ ബിജു, ജയ്ബൻ ബിജു, Reuben D John. ഇനി സെക്കൻഡ് പ്രൈസ് ആണ് ദയ സാറ എബി, നോയ അന്ന ബോൺസൺ, ആൽബിൻ ഷിബു വന്നിട്ടുണ്ടോ? Jerin Thomas, Sera M Varghese, Sera, C K Thomas, അടുത്ത തേർഡ് പ്രൈസ് ആണ് എൽദോ ജിമ്മി. എൽദോ ജിമ്മി, എൽദോ.
അവരെ ഹോളിനകത്തുണ്ട്, ഒന്ന് വിളിച്ചോണ്ട് വരാം. പിള്ളേരെ പിള്ളേരൊക്കെ അവരെ വിളിച്ചോണ്ട് വാ. പെട്ടെന്ന് പോടാ.
Kezia Mariam Paul, Joshua Jimmy. ഇല്ല. ഇനി അടുത്തത് സഹപാഠ്യ മത്സരത്തിൽ നമ്മുടെ സൺഡേ സ്കൂളിനെ പ്രതിനിധീകരിച്ച് രണ്ടുപേര് പങ്കെടുത്തിരുന്നു. ഒന്ന് ജിയ ആൻഡ് സാമുവേലാണ്. സീനിയർ പ്രസംഗ വിഭാഗത്തിൽ സെക്കൻഡ് പ്രൈസ് ഡിസ്ട്രിക്ട് തലത്തിൽ വാങ്ങിക്കുവാനായിട്ട് സാധിച്ചു. അതിന് വേണ്ടിയിട്ടൊരു പ്രൈസ് കൊടുക്കുന്നു. അതുപോലെ കെസിയ മറിയം പോൺസി സിംഗിൾ സോങ്ങിന് അറ്റൻഡ് ചെയ്തിരുന്നു. ഇനിയും നമുക്ക് വൈകി നമുക്കൊരു ഇപ്പം അദ്ദേഹത്തിന് നമ്മൾ സൺഡേ സ്കൂളിൻ്റെ ചെറിയ ക്ലാസ്സുകളിലൊന്നും പഠിച്ചിട്ടില്ല. പക്ഷേ എന്നാൽ മറ്റുള്ള എല്ലാം നമ്മൾ ട്രെയിനിങ് ചെയ്ത് ആ ലെവലിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗെയിനോൺ ഷിനു ഗ്രിഗറിക്ക് ഒരു പുസ്തകം, നമ്മുടെ ജീവനുള്ള ബലി എന്ന് പറയുന്ന ഒരു പുസ്തകം സമ്മാനമായിട്ട് കൊടുക്കും. ഇത്രയുമാണ് നമ്മുടെ സമ്മാനം. സമ്മാനം രണ്ടുപേരും. മറ്റുള്ളവർ വരാത്തവരുടേതാണ്. ഇതിന് എല്ലാ സഹായങ്ങളും ചെയ്തു തന്നിട്ടുള്ള സൺഡേ സ്കൂളിൻ്റെ പേരിൽ സമാപനം നമ്മളിവിടെ വെച്ച് നടത്തുകയാണ്. ഇവിടെ നമുക്കിന്ന് ലഭിച്ചിരിക്കുന്നത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം സഞ്ജു പി മാത്യു അച്ഛനെ വിശുദ്ധ കുർബാന അർപ്പിച്ച് ഇന്ന് നമ്മളെ അനുഗ്രഹിക്കുവാനായിട്ട് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ വന്നിട്ടുള്ളവർക്കും പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ചാപ്പൽ വികാരി മനീഷ് മാത്യു അച്ഛന് അച്ഛൻ എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാപ്പലിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ആധ്യാത്മിക സംഘടനകളുടെ കാര്യത്തിലും വളരെ ശുഷ്കാന്തിയോടുകൂടി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. അച്ഛനെയും ഈ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ചാപ്പലിൻ്റെ എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കുന്ന ഫിലിപ്പച്ചനോടും ഉള്ള നന്ദി അറിയിക്കുകയാണ്. അതിലൊക്കെ ഉപരിയായിട്ട് നിങ്ങളെല്ലാവരോടും ഉള്ള നന്ദിയാണ്. കാരണം ഇവിടെ വന്ന് ആയിട്ടുള്ള എല്ലാ സംഘടനകളും, മർത്തമറിയ സമാജം, യുവജന പ്രസ്ഥാനം, അങ്ങനെയുള്ള എല്ലാ സംഘടനകളെയും ഉള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം മാതാപിതാക്കളോടും കുഞ്ഞുങ്ങളോടും എല്ലാം ഒരു വാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് പിന്നെ ഒരു ഒരു കാര്യം കൂടി എടുത്തു പറയുവാനായിട്ടുണ്ട്. ഇന്നത്തെ ഈ ഇതിൻ്റെ ചെലവുകളും മറ്റു കാര്യങ്ങളും നമ്മളിന്ന് ഈ ആധ്യാത്മിക സംഘടനകളെല്ലാം കൂടി ചേർന്നാണ് എടുത്തിരിക്കുന്നത്. അതിനായിട്ട് പ്രത്യേകമായിട്ട് അവരോട് ഒരു നന്ദി പറയുകയാണ്. ഓരോ ഓരോ ആധ്യാത്മിക സംഘടനകളും അവരവരുടേതായിട്ടുള്ള ഒരു എമൗണ്ട് നൽകിയാണ് ഇങ്ങനത്തെ ചെലവുകളെല്ലാം നടത്തി നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം അവരോട് നന്ദി കൂടി നന്ദിയോടുകൂടി ഓർക്കുന്നു. എല്ലാവരെയും ഒരു ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഉദ്യമത്തിൽ നിന്ന് വിരമിക്കുന്നു.
നൽകുന്നതിനായി ബഹുമാനപ്പെട്ട ഫാദർ എൻ ജി ഫിലിപ്പ് അച്ഛനെ ക്ഷണിക്കുന്നു.
തമ്പുരാന്റെ സിംഹാസനം മുമ്പാകെ ഇങ്ങനെ നിൽക്കാൻ പറ്റിയ കൃപയ്ക്കായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ഈ മൊമെന്റോയുടെ ആധാരം ആ വൈദികച്ചൻ തന്നെയാണ്. കാര്യം വെച്ചാൽ, ഒരു ഞായറാഴ്ച ഞാനിവിടെ കുർബാനയ്ക്ക് സംബന്ധിച്ചപ്പം അച്ഛൻ പറഞ്ഞു, മർത്തമറിയ സമാജത്തിന്റെ പ്രാർത്ഥനയുണ്ടായിരുന്നു വെള്ളിയാഴ്ച പത്തരയ്ക്ക്. എന്തോ കാരണങ്ങളാൽ അത് അച്ഛൻ മാറ്റിവെച്ചു. അതിന് മെസ്സേജ് ഇട്ടത് അച്ഛൻ പത്തരയ്ക്കാണ്. ഇതിനോട് സകലതും പൂർത്തിയായി എന്ന് പറഞ്ഞതുകൊണ്ട് മരിക്കാൻ പറ്റില്ല. അപ്പോൾ ക്രൈസ്തവ ആധ്യാത്മികതയുടെ അടിസ്ഥാനവും പ്രധാന സന്ദേശം അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഓരോരുവൻ അവനവൻ്റെ ജീവിത നിയോഗത്തിനോട് കാണിക്കേണ്ട ആത്മാർത്ഥത, അതാരെയും കാണിക്കാനല്ല, പ്രകടനപരതയല്ല. എന്നെ ഏൽപ്പിച്ച, എന്നെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ച ഒരുവനോട് ഞാൻ കാണിക്കേണ്ടുന്ന വിശ്വസ്തത എന്ന ബോധ്യത്തോട് തന്നെ ജീവിക്കുമ്പോഴാണ് നമുക്ക് ആ നിയോഗത്തിനോട് നമുക്ക് ആത്മാർത്ഥത കാണിക്കാൻ പറ്റുന്നത്. അപ്പോഴാണ് ദൈവത്തിനോടും മനുഷ്യരോടും എല്ലാം നമുക്ക് നീതി പാലിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ വെളിച്ചം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ബഹുമാനപ്പെട്ട മനീഷച്ചൻ, ഫിലിപ്പച്ചൻ, സിഞ്ചു പി മാത്യച്ചൻ, ട്രസ്റ്റി സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, ആധ്യാത്മിക സംഘടനാ ഭാരവാഹികൾ, ഇവിടെ ഇരിക്കുന്ന ഏവരെയും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. കല്ലുമല സെന്റ് ഗ്രിഗോറിയോസ് ചാപ്പലിലെ മർത്തമറിയ സമാജത്തിന്റെയും സുവിശേഷ സംഘത്തിന്റെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെയുള്ള വാർഷിക റിപ്പോർട്ട്. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാലും ബഹുമാനപ്പെട്ട മനീഷച്ചൻ്റെ അധ്യക്ഷതയാലും ഈ സമാജം ഭംഗിയായി പോകുന്നു. വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലും വിശുദ്ധ ആരാധനയുടെ അടിസ്ഥാനത്തിലുമാണ് അച്ഛൻ ക്ലാസുകൾ നയിക്കുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട അച്ഛൻ്റെ അധ്യക്ഷതയിൽ ശ്രീ സമാജത്തിൻ്റെ പ്രാർത്ഥന ക്രമീകരിച്ചിരിക്കുന്നു. പാട്ട്, ബൈബിൾ വായന, ധ്യാനം, സ്തോത്രകാഴ്ച, മധ്യസ്ഥ പ്രാർത്ഥന, ഉച്ച നമസ്കാരത്തോടെ യോഗം പിരിഞ്ഞു പോകുന്നു. പ്രവർത്തനങ്ങൾ: വിലാപ ഭവനങ്ങളിൽ ഒന്നിച്ചു പോവുകയും പ്രാർത്ഥനകളിലും ശുശ്രൂഷകളിലും സംബന്ധിക്കുകയും ചെയ്യുന്നു. ഗ്രൂപ്പ് മീറ്റിങ്ങുകൾ, ഭദ്രാസനതല മീറ്റിങ്ങുകൾ ഇവയിൽ സംബന്ധിക്കുന്നുണ്ട്. ഭാഗ്യസ്മരണാർഹനായ പൗലോസ് പൗലോസ് മാർ പക്കോമിയോസ് തിരുമേനിയുടെ സ്മരണയായി ഒരു ചാരിറ്റി ഫണ്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനായി നമ്മുടെ ചാപ്പലിൽ നിന്നും മർത്തമറിയം സമാജം എല്ലാ വർഷവും മൂവായിരം രൂപ കൊടുക്കാറുണ്ട്. അതുപോലെ പരിശുദ്ധ ബാവ തിരുമേനിയുടെ സഹോദരൻ പദ്ധതിയുടെ പേരിൽ നമ്മുടെ ചാപ്പലിൽ നിന്നും മർത്തമറിയം സമാജത്തിൻ്റെ ഇരുപത്തയ്യായിരം രൂപ കൊടുക്കുവാൻ സാധിച്ചു. മാവേലിക്കര ഭദ്രാസന മർത്തമറിയം സമാജം കവർ പിരിവ് ഈ വർഷവും ഭംഗിയായി നടത്തുവാൻ സാധിച്ചു. അതിൽ നിന്ന് ലഭിച്ച തുക അയ്യായിരം രൂപ കൊടുക്കുവാനിടയായി. ഈ സമാജം തുടർന്നും ഭംഗിയായി നടക്കുവാൻ സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ടും പരിശുദ്ധ ദൈവമാതാവിൻ്റെയും പരിശുദ്ധ കരുമല തിരുമേനിയുടെയും മധ്യസ്ഥ മധ്യസ്ഥയിൽ അഭയം പ്രാപിച്ചുകൊണ്ടും ഈ റിപ്പോർട്ട് സാദരം സമർപ്പിക്കുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, ഇതിനെല്ലാം നമുക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സഹോദരൻ പദ്ധതിയുടെ ഇരുപത്തയ്യായിരം രൂപ എല്ലാവരുടെയും ചെറുതും വലുതുമായ സംഭാവന കൊണ്ടാണ്. പിന്നെ വെള്ളിയാഴ്ച കിട്ടുന്ന കാണിക്ക, മാസവരി, ഞായറാഴ്ച പ്രാർത്ഥനയ്ക്ക് കിട്ടുന്ന സംഭാവന എല്ലാം എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ടാണ്. എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അതുപോലെ പിന്തുണയും പ്രോത്സാഹനവും തരുന്ന മനീഷച്ചൻ, ഫിലിപ്പച്ചൻ, ട്രസ്റ്റി സെക്രട്ടറി, ആധ്യാത്മിക സംഘടനാ ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ.
അച്ഛൻ സന്നിഹിതനായിരുന്നു. ചാപ്പലിന്റെ വകയായിട്ട് വിദ്യാർത്ഥികൾക്ക് നോട്ട് ബുക്കും പേനായും സമ്മാനിച്ചു. അതിനുള്ള നന്ദി അറിയിക്കുന്നു. ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചാപ്പലിന്റെ ആദ്യഫല പെരുന്നാൾ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആധ്യാത്മിക സംഘടനകളുടെ വാർഷികത്തിൽ സൺഡേ സ്കൂൾ കുട്ടികളുടെ സമ്മാനദാനം നടത്തി. പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവഭവൻ അരമനയിലെ സുവിശേഷ പ്രസംഗത്തോടനുബന്ധിച്ചുള്ള സൺഡേ സ്കൂൾ കുട്ടികളുടെ സംഗമത്തിൽ കുട്ടികളും അധ്യാപകരും പങ്കെടുത്തു. ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചാപ്പലിൽ വെച്ച് ഡിസ്ട്രിക്ട് അധ്യാപകരുടെ സംഗമം നടത്തി. ചാപ്പൽ അധികാരികളുടെ സാമ്പത്തിക സഹായത്തിലും മേൽനോട്ടത്തിലും ഈ സംഗമം ഭംഗിയായി നടത്തിയതിൽ സൺഡേ സ്കൂളിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാലസമാജത്തിന്റെ യൂണിറ്റ് തുടങ്ങി. ഓരോ മാസത്തിന്റെയും അവസാനത്തെ ഞായറാഴ്ച സൺഡേ സ്കൂൾ പഠനത്തിന് ശേഷം ബാലസമാജത്തിന്റെ യോഗം കൂടുന്നു.
മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ശ്ലീഹാ നോയമ്പിൻ്റെ സമാപന ദിവസം വിശുദ്ധ കുർബാനയുടെ മധ്യേ കുമാരി ജിയ ആൻ സാമുവേൽ ശ്ലീഹാ നോയമ്പിനെ കുറിച്ച് ഒരു ലഘുപ്രസംഗം നടത്തി. കുമാരി ജിയ ആൻ സാമുവേലിനോടുള്ള അഭിനന്ദനം അറിയിക്കുന്നു. പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൺഡേ സ്കൂൾ കുട്ടികൾ യുദ്ധവിരുദ്ധ ദിനം ആചരിച്ചു. ഡിസ്ട്രിക്ട് സർവാടി മത്സരത്തിൽ സീനിയർ സീനിയർ പ്രസംഗത്തിന് കുമാരി ജിയ ആൻ സാമുവേലും സിംഗിൾ സോങ്ങിൽ കുമാരി കെസിയ മറിയം ബോൺസിയും പങ്കെടുത്തു. രണ്ടുപേരെയും സൺഡേ സ്കൂൾ സൺഡേ സ്കൂളിൻ്റെ അഭിനന്ദനം അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധ്യയന വർഷം പത്താം ക്ലാസ്സിൽ കുട്ടികളില്ലായിരുന്നു. റിപ്പോർട്ട് വർഷം വിവിധ ക്ലാസ്സുകളിലായി പതിനഞ്ച് കുട്ടികൾ പഠിച്ചു. പത്ത് അധ്യാപകരും സേവനം അനുഷ്ഠിച്ചു. അസൗകര്യങ്ങളുള്ളപ്പോഴും അർപ്പണബോധത്തോടെ തങ്ങളുടെ കടമ നിർവഹിക്കുന്ന അധ്യാപകരെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചാപ്പൽ വികാരി വന്ദ്യ മനീഷ് മാത്യു അച്ഛൻ്റെ അധ്യക്ഷതയിൽ രണ്ട് പ്രാവശ്യം യോഗം കൂടി പ്രവർത്തനങ്ങൾ വിലയിരുത്തി. സൺഡേ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വന്ദ്യ മനീഷ് മാത്യു അച്ഛൻ വേണ്ട നിർദ്ദേശങ്ങൾ തരികയും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വേണ്ട പ്രോത്സാഹനം പ്രോത്സാഹനവും തരുന്നു. അച്ഛനോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. വിദ്യാർത്ഥികളുടെ കുറവ് മൂലം പ്രസ്തുത വർഷം ഒ ബി എസ് നടത്തിയില്ല. അതിനാൽ സജീവന ചാപ്പലിലേക്ക് കുട്ടികളെ അയക്കുന്നു. സൺഡേ സ്കൂളിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ട സഹായവും സഹകരണങ്ങളും നൽകുന്ന ട്രസ്റ്റി, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, യൂത്ത് ലീഗ് അംഗങ്ങൾ, മർത്തമറിയ സമാജം തുടങ്ങിയ എല്ലാ ആത്മീയ സംഘടനകളോടുമുള്ള അവികമായ നന്ദി അറിയിക്കുന്നു. സൺഡേ സ്കൂളിൻ്റെ ദൈനംദിന ചെലവുകൾക്ക് ഇടവകയിൽ ഇടവക പള്ളിയുടെയും ചാപ്പലിൻ്റെയും വാർഷിക ഗ്രാന്റുകൾ തികയാതെ വരുമ്പോൾ നിർലോഭമായി ഞങ്ങളെ സഹായിക്കുന്ന എല്ലാ ഇടവകങ്ങളോടും നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു. തുടർന്നും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പ്രാർത്ഥനയും സഹകരണവും പ്രതീക്ഷിക്കുന്നു. സർവശക്തനായ ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ടും സൺഡേ സ്കൂളിൻ്റെ കാവൽപിതാവായ പരിശുദ്ധ ബസേലിയോസ് ദ്വിതീയൻ ബാവായുടെ മധ്യ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ടും ഈ റിപ്പോർട്ട് ഇടവക സമർപ്പിക്കുന്നു.
അടുത്തതായി സിംഗിൾ സോങ്ങിനായിട്ട് ദയ സേറ ഈവിലിനെ ക്ഷണിക്കുന്നു.